ഹലോ, ഇന്ന് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതേ വേറെ ആർക്കുമല്ല കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതെനിക്ക് സ്വന്തമായി പ്രസൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ 90 ആവാത്ത രണ്ട് ഉണ്ണികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ, ഇവള് എന്തൊരു പിശുക്കിയാണെന്ന്, കുറച്ച് കാശ് കൊടുത്ത കടയിൽ നിന്ന് നല്ല ഉടുപ്പ് കിട്ടില്ലേന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ നമ്മുടെ കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് അവരിട്ടത് കാണുമ്പോഴും നമുക്കുണ്ടാവുന്ന സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാലേ ഇപ്പോൾ ട്രെൻഡായി നിൽക്കുന്ന മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് മേടിച്ചിരിക്കുന്നത്. ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് രണ്ട് ക്രോപ്പ് ടോപ്പും രണ്ട് പാവാടയും രണ്ട് കുഞ്ഞുടുപ്പുമാണ് കേട്ടോ. പാവാടയ്ക്ക് വന്നിട്ട് അരയിലെ എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ക്രോപ്പ് ടോപ്പിന് വന്നിട്ട് ബാക്ക് ഓപ്പൺ ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ സിബ് വെച്ചിട്ടില്ല കേട്ടോ. കാരണം സിബ് വെക്കുമ്പോൾ കുഞ്ഞു പാവകളാകുമ്പോൾ തലയിൽ കൂടെ കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ബാക്ക് ഓപ്പൺ ഹുക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ക്രോപ്പ് ടോപ്പിന് സ്ലീവ് വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഉടുപ്പിനും ഞാൻ സ്ലീവ് വെച്ചിട്ടില്ലേ, ബാക്ക് ഓപ്പൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഹുക്കാണ് കേട്ടോ ബാക്കിൽ വെച്ചിരിക്കുന്നത്. കുഞ്ഞുടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴേ നമ്മൾ എപ്പോഴും ബാക്കിൽ സിബ് വെക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തലയിൽ കൂടെ കയറ്റാനൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഒന്നല്ലെങ്കിൽ ഷോൾഡർ ഭാഗത്ത് വള്ളി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ബാക്കിൽ ഹുക്ക് പിടിപ്പിക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഹാമിങ് ചെയ്യണം, അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പിന്റെ ഫ്രണ്ടിൽ ഒരു ബോ പിടിപ്പിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കുട്ടിയുടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ.